അവർ ശരിക്കും എന്നെ കൈകാര്യം ചെയ്തു. എന്നെ പ്രധാനമായി ആക്രമിച്ചത് 3 പേരാണ്. എനിക്കറിയില്ല ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന്. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, ഈ പ്രദേശത്ത് നിനക്ക് കുറിയിട്ടുകൊണ്ട് കയറാൻ ആരടാ അനുവാദം തന്നതെന്ന്. ബോംബെയിലെ ഒരു അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച കുറ്റത്തിന് അവിടെ നിന്നും കുറിയിട്ടുകൊണ്ട് ഭൂരിപക്ഷ പ്രദേശത്തേക്ക് കയറി ചെന്നതിൻ്റെ പേരിൽ ആ ഒരു കുറ്റത്തിന് മർദ്ദനം സഹിക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അതും ഒരു ബംഗ്ലാദേശിയുടെ കയ്യിൽ നിന്നും അടി വാങ്ങേണ്ടി വന്നവനാണ് ഞാൻ. ഞാനൊരു പ്രധാനപ്പെട്ട വിഷയം ഇതിനു മുന്നേയും ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേടനുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വിഷയം. അത് വളരെ വിശദീകരിച്ചൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതിനകത്തൊരു പ്രത്യേക കാര്യം എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ, നല്ലൊരു കലാകാരനാണ് വേടൻ. അദ്ദേഹത്തിൻ്റെ മാനറിസം, ജനങ്ങളെ ആകർഷിക്കാനുള്ള കഴിവ്, ഇതെല്ലാം അംഗീകരിക്കപ്പെടേണ്ട വസ്തുത തന്നെയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവായി നിന്നുകൊണ്ടാകരുത് തൻ്റെ കലാപ്രവർത്തനം നടത്തേണ്ടത്. അങ്ങനെയുള്ള കലാകാരന്മാർ ഒരിക്കലും കലാകാരൻ എന്ന് പൂർണ്ണമായും എല്ലാ അർത്ഥത്തിലും വിളിക്കാൻ യോഗ്യനാകില്ല. വേടൻ എന്ന ഈ കലാകാരൻ ശരിക്കും അദ്ദേഹം ഉയരങ്ങൾ കീഴടക്കട്ടെ, കീഴടക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അദ്ദേഹം ഒരിക്കലും സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു നാനാജാതി മതസ്ഥരുടെ സാമൂഹിക ഐക്യത്തെയോ സ്നേഹത്തെയോ ഒരിക്കലും പിന്നെ തകർക്കുന്ന രീതിയിലാവരുത് അദ്ദേഹത്തിൻ്റെ കലാപ്രവർത്തനം. കാരണം ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് പറയാം. ഞാൻ ബോംബെയിൽ താമസിക്കുന്ന കാലത്ത്, നാസിക്കിൽ താമസിക്കുന്ന കാലത്ത് ഒരു വിവാഹം, ഫോട്ടോഗ്രാഫർ കൂടിയായ ഞാൻ ഒരു വിവാഹം ചിത്രീകരിക്കുന്നതിന് ഒരു സ്ഥലത്തേക്ക് എത്തുകയാണ്. ആ സ്ഥലത്തേക്ക് ഞാൻ വന്നെത്തുമ്പോൾ അവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായം താമസിക്കുന്ന ഒരു പ്രത്യേക ഏരിയയിലേക്ക് എനിക്ക് പോകണം. അവിടേക്ക് പോകണമെങ്കിൽ ഞാൻ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ബോംബെയിൽ പോയിട്ടുള്ളവർക്കറിയാം അവിടുത്തെ ടാക്സി സമ്പ്രദായം. നമ്മൾ സിഗ്നലിൽ കിടക്കുന്ന ഓരോ സമയത്തും നമുക്കിങ്ങനെ ടാക്സിയിലെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. അത് സാധാരണ രീതിയിൽ ഒരു സാധാരണ വരുമാനക്കാരനായ എന്നെ കൊണ്ട് അന്നത്തെ രീതിയിൽ അത് താങ്ങാവുന്നതായിരുന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാനൊരു സ്ഥലത്തിറങ്ങിയിട്ട് ഞാൻ അങ്ങോട്ട് നടന്നു പോവുകയാണ്. ഈ പോകുന്ന വഴിക്ക് ഒരു മലയാളിയുടെ അയ്യപ്പൻ്റെ ക്ഷേത്രം കണ്ടു. ഈ അയ്യപ്പൻ്റെ ക്ഷേത്രം കണ്ടപ്പോഴേക്കും ഞാൻ അവിടെ കയറി ഒന്ന് തൊഴുത് പൂജാരിയിൽ നിന്നും പ്രസാദം വാങ്ങി നെറ്റിയിലിട്ടു. ഞാൻ അവിടെ നിന്നും നടത്താൻ ആരംഭിച്ചു. നടന്ന് ഞാൻ നേരെ ഈ എനിക്ക് പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക്, ആ അഡ്രസ്സുള്ള സ്ഥലത്തേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ ഒരു നമ്മുടെ ഈ ഒരു കോട്ടവാതിൽ പോലെ ഒരു ഇതുണ്ട്. അവിടേക്ക് അകത്തേക്ക് ഞാൻ കയറുമ്പോൾ ആദ്യം ആ കയറി ചെല്ലുന്നതിൻ്റെ വലത് സൈഡിലായിട്ട് കുറച്ച് പേരിരുന്ന് എന്തോ ചീട്ട് കളിക്കുകയോ എന്തോ മദ്യപിക്കുകയോ മറ്റെന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ ചിലർ എന്നെ കൈയടിച്ച് വിളിക്കുന്നു, നിൽക്കാൻ പറഞ്ഞു.
എന്താണെന്നറിയില്ല, ഞാൻ മുന്നോട്ട് നടന്നു. വീണ്ടും അവരുടെ സ്വരം മോശമാകുന്ന കണ്ട് കൂടുതൽ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ഞാൻ അവിടെ നിന്നു. അവർ ഓടി വന്നു, എൻ്റെ കയ്യിലിരുന്ന ബാഗൊക്കെ പിടിച്ചു വാങ്ങി, ക്യാമറ ബാഗും മറ്റെല്ലാം. എന്നിട്ട് എൻ്റെ നെറ്റിയിൽ കിടന്ന കുറി അങ്ങ് മായ്ച്ചു. എൻ്റെ പുറം തലയ്ക്ക് രണ്ടടി അടിച്ചു. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, ഈ പ്രദേശത്ത് നിനക്ക് കുറിയിട്ടുകൊണ്ട് കയറാൻ ആരടാ അനുവാദം തന്നതെന്ന്. പിന്നെ കിട്ടിയതൊക്കെ ഞാൻ എൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങുകയായിരുന്നു. എനിക്കറിയില്ല ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന്. എന്നെ പ്രധാനമായി ആക്രമിച്ചത് 3 പേരാണ്. ഈ 3 പേർ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ. അവർ ശരിക്കും എന്നെ കൈകാര്യം ചെയ്തു. പക്ഷേ ആ സമയം എൻ്റെ ആയുസിൻ്റെ ബലം കൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, അതുവഴി വന്ന ഒരു വാഹനം പെട്ടെന്ന് നിർത്തുകയുണ്ടായി. തലേ ദിവസം ഇതേ കല്യാണ പ്രോഗ്രാമിൽ പങ്കെടുത്ത കുറച്ച് പേരായിരുന്നു ആ വണ്ടിയിലുണ്ടായിരുന്നത്. അത് ഈ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടേതാണ് ആ വാഹനം. അപ്പോൾ അതിൽ നിന്നും രണ്ടുപേര് പെട്ടെന്ന് ഇറങ്ങി വന്നു. അവരിൽ ഒരാൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം പിന്നെ അവിടുത്തെ ഒരു നഗരസഭയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരാൾ ഒരു ഉയർന്ന പോലീസ് ഓഫീസറുമാണ്. അവർ ഈ വ്യക്തികളെ കൈകാര്യം ചെയ്തു, അവരെ പിടിച്ചു. പിടിച്ചതിന് ശേഷം ഉടനെ അവർ സ്റ്റേഷനിൽ അറിയിച്ചു. ആൾ വന്നു, ഇവന്മാരെ അറസ്റ്റ് ചെയ്തു, പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവരിൽ 2 പേർ ബംഗ്ലാദേശികളാണ്, ബംഗ്ലാദേശികളായ മുസ്ലിംസ്. ഒരാൾ മാത്രമാണ് ഇന്ത്യക്കാരൻ. ബോംബെയിലെ ഒരു അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച കുറ്റത്തിന് അവിടെ നിന്നും കുറിയിട്ടുകൊണ്ട് ഭൂരിപക്ഷ പ്രദേശത്തേക്ക് കയറി ചെന്നതിൻ്റെ പേരിൽ ആ ഒരു കുറ്റത്തിന് മർദ്ദനം സഹിക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അതും ഒരു ബംഗ്ലാദേശിയുടെ കയ്യിൽ നിന്നും അടി വാങ്ങേണ്ടി വന്നവനാണ് ഞാൻ. ഇപ്പോഴൊന്നുമല്ല കേട്ടോ, 2007-ലാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഒരിക്കലും ഒരു സമൂഹത്തെ ഒന്നടങ്കം ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നെ മർദ്ദിച്ച ഏതോ ഒന്നോ രണ്ടോ മുസ്ലിങ്ങളാണെന്ന് കരുതി ഞാൻ ഒരിക്കലും ഈ സമുദായത്തെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കാൻ തയ്യാറല്ല. ഞാൻ ഈ സമുദായത്തെ യാതൊരു തരത്തിലും അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ സമുദായത്തിലും കാണും ഇത്തരത്തിൽ മോശം ആറ്റിറ്റ്യൂഡുള്ള ചില ആൾക്കാർ. അതുകൊണ്ട് ഒരു വേടൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ വേദനിപ്പിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്യക്തി ചെയ്ത കുറ്റത്തിന് ഒരു സമൂഹത്തെ ഒന്നടങ്കം ഇത്രയും ജനശ്രദ്ധ ആകർഷിക്കാൻ കഴിവുള്ള, ഇത്രയും ഫോളോവേഴ്സുള്ള, ഇത്രയും ആരാധകരുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും സമൂഹത്തെ ഇത്രയും സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ഒരിക്കലും പറയാൻ പാടുള്ളതല്ല. കാരണം നാനാജാതി മതസ്ഥരായിട്ടുള്ള എല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി ജീവിക്കേണ്ട, സ്നേഹത്തിൽ കഴിയേണ്ട, ആഴത്തിലുള്ള സ്നേഹത്തിൽ കഴിയേണ്ട, ഈ ജാതിമത ചിന്തകളെല്ലാം വെടിഞ്ഞുകൊണ്ട് ഏകോദര സഹോദരങ്ങളായിട്ട് ജീവിക്കേണ്ട ഒരു ഭാരതത്തിലാണ് നാം ജീവിക്കുന്നത്. അവർക്കിടയിലേക്ക് ജാതിയുടെ സ്പർദ്ധ, ജാതി ടിക്കറ്റ് കടത്തി വിട്ടുകൊണ്ട് ആ ഒരു മാർക്കറ്റ് തുറന്നു വയ്ക്കുന്നത് ആരുടെയെങ്കിലും ചട്ടുകമായിട്ടാണെങ്കിൽ അത് നമ്മളൊക്കെ ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യമാണ്. വേടൻ തൻ്റെ സ്വന്തം തെറ്റ് അറിഞ്ഞ് തിരുത്തും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു വീഡിയോ വേടൻ കാണുമെന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിൽ, ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ ഒരാൾ എൻ്റെയും കൂടി സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹം ഇത് കാണുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. പക്ഷേ യാതൊരു തെറ്റുമില്ല ഞാൻ പറഞ്ഞതിൽ. കാരണം ഇനിയെങ്കിലും എനിക്ക് കൈകൂപ്പി ഞാൻ അപേക്ഷിക്കുകയാണ്, വേട, ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളെ സമൂഹത്തെ സന്തോഷമായിട്ട് സ്നേഹമായിട്ട് ജീവിക്കാൻ അനുവദിക്കുക. ഇവിടെ എല്ലാ ജാതി മതസ്ഥരും വളരെ സ്നേഹത്തോട് ഒത്തൊരുമയോട് കഴിയുന്ന ഒരു നാടാണിത്. ഇവിടെ ജാതി പറഞ്ഞ് മനുഷ്യരെ തമ്മിലടുപ്പിക്കരുതേ. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്, അഭ്യർത്ഥനയാണ്. നന്ദി, നമസ്കാരം.